നമസ്കാരം. aarpo arthavam പരിപാടിയെ പരിഹസിച്ച് അഡ്വക്കേറ്റ് a jayasankar. നവംബറിൽ aarpo arthavam സംഘടിപ്പിച്ചപ്പോൾ തുലാമാസ പൂജയ്ക്ക് ശബരിമല കയറാൻ ശ്രമിച്ച് പകുതി വഴിക്ക് തിരിച്ചിറങ്ങേണ്ടി വന്ന rehana fathima ആയിരുന്നു പ്രധാന താരമെന്ന് ജയശങ്കർ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിക്കുന്നു. ശബരിമല കീഴടക്കിയ കനകദുർഗ, ബിന്ദു എന്നിവർക്ക് പരമവീര ചക്രവും കനകബിന്ദു ഓപ്പറേഷൻ വിജയകരമായി നടപ്പാക്കിയ കോട്ടയം എസ് പി ഹരിശങ്കറിന് അതിവിശിഷ്ട സേവാ മെഡലും അയ്യപ്പ കീർത്തനം രചിച്ച സംവിധായകൻ പ്രിയനന്ദനന് എഴുത്തച്ഛൻ പുരസ്കാരവും പ്രഖ്യാപിച്ചേക്കുമെന്നും ജയശങ്കർ വിമർശിക്കുന്നു. കൂട്ടത്തിൽ രഹന ഫാത്തിമയ്ക്കെതിരെയുള്ള കേസ് കൂടി പിൻവലിക്കാൻ ദയവുണ്ടാകണമെന്നും ജയശങ്കർ പരിഹസിക്കുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പഴയ ചുംബന സമരക്കാരും മറ്റേതാനും സാംസ്കാരിക നായകരും ചേർന്നാണ് കഴിഞ്ഞ നവംബർ ഇരുപത്തഞ്ചിന് എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ aarpo arthavam പരിപാടി സംഘടിപ്പിച്ചത്. തുലാമാസ പൂജയ്ക്ക് ശബരിമല കയറാൻ ശ്രമിച്ച് പകുതി വഴിക്ക് തിരിച്ചിറങ്ങേണ്ടി വന്ന രഹന ഫാത്തിമയായിരുന്നു പ്രധാന താരം. മതവികാരം വ്രണപ്പെടുത്തിയ കേസിൽ തൊട്ടടുത്ത ദിവസം ഫാത്തിമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഏതാനും ദിവസം അവർ ജയിൽവാസവും അനുഭവിച്ചു. വനിതാ മതിലിന്റെ വമ്പിച്ച വിജയത്തിനും ശബരിമല യുവതീ പ്രവേശനത്തിനും ശേഷം ഇത് ആർപ്പോ ആർത്തവത്തിന്റെ രണ്ടാം ഭാഗം എറണാകുളത്ത് അരങ്ങേറി. സംഘാടകർ പഴയ കൂട്ടർ തന്നെ. വേദി കുറെ കൂടി സ്ഥല സൗകര്യമുള്ള മറൈൻ ഡ്രൈവിലേക്ക് മാറ്റിയെന്ന് ജയശങ്കർ പരിഹസിക്കുന്നു. സാംസ്കാരിക പ്രവർത്തകരും ചുംബന പ്രതിഭകളും മാത്രമല്ല, നവകേരള ശില്പികളും അഭിനവ നവോത്ഥാന നായകരും ഇക്കുറി ആർപ്പോ ആർത്തവത്തിൽ പങ്കെടുക്കുന്നു. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുഖ്യപ്രഭാഷകൻ K P M S general secretary Punnala Sreekumar, S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ക്ഷണിച്ചു. പക്ഷേ കൃത്യാന്തര ബാഹുല്യം നിമിത്തം പങ്കെടുക്കാൻ കഴിയില്ല എന്നറിയിച്ചു എന്നൊക്കെയാണ് ജയശങ്കർ പരിഹസിക്കുന്നത്. News desk Karma News.